നമുക്കറിയാം, കേന്ദ്ര സർക്കാർ കേരളത്തിനെ ഞെരുക്കുന്നു എന്ന് പറയുന്നത് സാമ്പത്തിക വിഷയത്തിൽ മാത്രമാണ്. അല്ലാതെ ഇപ്പോ കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ആരോഗ്യ വിഷയത്തിൽ, അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധിയായ അവാർഡ് കൊടുക്കുന്ന വിഷയത്തിൽ, അതുപോലെ അല്ലെങ്കിൽ കാഴ്ച പരിമിതർക്ക് നൽകിയ സേവനത്തിന്റെ കാര്യത്തിൽ, നീതി ആയോഗിന്റെ റിപ്പോർട്ടിൽ, ഇതെല്ലാം കേന്ദ്ര അല്ലെങ്കിൽ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ, ഇതെല്ലാം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ ആവശ്യത്തിലധികം സഹായിച്ചു എന്ന ഒരു കാഴ്ചപ്പാട് തന്നെയാണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും. അത് കഴിഞ്ഞ കാലഘട്ടത്തിലാണെങ്കിലും സുധാകരൻ അടക്കമുള്ള ആളുകൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിതിൻ ഗഡ്കരി എല്ലാം ഞങ്ങൾ ചോദിച്ചതിന് കൂടുതൽ പണം തന്നു. അത് ശ്രീ ഉമ്മൻചാണ്ടിയും നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. അപ്പോ പണം ഒഴിച്ചിട്ടുള്ള എല്ലാ കാര്യത്തിലും, ഇപ്പോ national N A M national Ayush മെഷീന്റെ കാര്യത്തിലാണെങ്കിലും എൻ എച്ച് എ ആറിന്റെ കാര്യത്തിലാണെങ്കിലും, അപ്പൊ ഹെൽത്തിന്റെ കാര്യത്തിലായാലും എല്ലാം ദേശീയ ഒരു ഒരു ഫെഡറൽ നിയമം അനുസരിച്ചിട്ട് തന്നെ ധാരാളം പണം കൊടുക്കുന്നുണ്ട് കേന്ദ്ര സർക്കാരിന്. അപ്പോ ചോദിച്ച പണം കൊടുക്കുന്നില്ല എന്ന് മാത്രമാണ് ഇവർ പറയുന്ന ഏക കംപ്ലൈന്റ്. ഈ പണം കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ധൂർത്ത് ഉള്ള ഒരു മകന് നമ്മൾ ഭക്ഷണവും മരുന്നും വിദ്യാഭ്യാസവും എല്ലാം കൊടുക്കുന്നു, പക്ഷെ അവന് പണം കൊടുത്താൽ അവൻ ധൂർത്ത് ചെലവാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നതുകൊണ്ട് സംസ്ഥാനത്തെ ഗവൺമെന്റ് കൊടുക്കില്ല, പക്ഷേ മലയാളികൾക്ക് കിട്ടാതിരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. മലയാളികൾക്ക് കിട്ടുന്നുണ്ട്. കേരളത്തിലേക്ക് കൃത്യമായിട്ട് ഇവിടെ നിന്ന് പിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം കൃത്യമായി ഇവിടെ വരുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് M G N R I പദ്ധതിക്ക് വേണ്ടിയിട്ട് പതിനാറായിരം കോടി രൂപ ഈ കേന്ദ്ര സർക്കാർ ഇവിടെ നടപ്പിലാക്കി നൽകിയിട്ടുണ്ട്. സുരക്ഷാ പെൻഷന്റെ കാര്യത്തിൽ നൽകിയിട്ടുണ്ട്, ഉച്ചഭക്ഷണ പദ്ധതിക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജി എസ് ടി വരുമാനത്തിൽ ഡെഫിസിറ്റ് വന്നപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി എന്നുള്ള ഒരു ഡെഫിസിറ്റ് ഗ്രാന്റിൽ നിന്ന് അമ്പത്തി മൂവായിരം കോടി രൂപ, അതായത് പതിനാറ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു ലക്ഷത്തി എൺപതിനായിരം കോടി രൂപയിൽ നിന്ന് അമ്പത്തി മൂവായിരം കോടി, ഏതാണ്ട് ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനം തുക സംസ്ഥാനത്തിന് കേരള സർക്കാരിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊന്നും സംസ്ഥാന സർക്കാരിന് യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. അതെല്ലാം ചില മാനദണ്ഡത്തിന്റെ ഭാഗമായിരുന്നു എന്നവർ അംഗീകരിക്കുന്നുണ്ട്. ആ പണമെല്ലാം കൃത്യമായിട്ട് മേടിച്ചിട്ടുമുണ്ട്. ഒരു പൈസയ്ക്ക് ഇതുവരെ കുറവ് വന്നിട്ടില്ല, കിട്ടാതെ ഇല്ല. ഇത് സൂചിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര സർക്കാരിന് ചിറ്റപ്പ നയം ഇല്ല എന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ ഈ ബഡ്ജറ്റ് ഈ ജി എസ് ടി ഡെഫിസിറ്റിന്റെ കാര്യത്തിൽ അന്ന് കുറച്ച് കാണിക്കാമായിരുന്നു, ആ ആ മാനദണ്ഡങ്ങൾ വ്യത്യാസം ഉണ്ടാക്കാമായിരുന്നു. അന്ന് ബി ജെ പി സർക്കാരുകൾക്ക് ഇത്രയേറെ കൊടുത്തിട്ടില്ല. പതിനാറ് സംസ്ഥാനങ്ങളിൽ യു പി അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ഇതിന്റെ പത്തിലൊന്നും ഇതിന്റെ അഞ്ചരട്ടി ഒരു ആറിരട്ടിയോളം ജനസംഖ്യയുള്ള യു പി അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ഇതിന്റെ ഒരു പത്തിലൊന്ന് പോലും കൊടുത്തിട്ടില്ല. അപ്പൊ ഇതൊന്നും ജനങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഈ സംസ്ഥാനത്തോട് ചിറ്റമ്മ നയം കാണിക്കുന്നു, അല്ലെങ്കിൽ തെറ്റായ സാമ്പത്തിക നയം കാണിക്കുന്നു, പണ ഞെരുക്കമുണ്ടാക്കുന്നു എന്നുള്ള വാദമുഖം ശരിയല്ല. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സംസ്ഥാന സർക്കാരിനല്ല, നേരിട്ട് ജനങ്ങൾക്ക് ധാരാളം പണം നൽകുന്നുണ്ട്. രണ്ട്, സംസ്ഥാന സർക്കാരിന്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ടുള്ള പണം നൽകുന്നുണ്ട്. ഈ മാനദണ്ഡത്തിന്റെ കാര്യത്തിൽ രണ്ട് ഇവർ രണ്ടുപേരും സൂചിപ്പിച്ച ഒരു കാര്യം, നരേന്ദ്രമോദി അന്ന് അധികാരത്തിലിരുന്നപ്പോൾ അമ്പത് ശതമാനം ആവശ്യപ്പെട്ടു, ഇപ്പോഴെന്തുകൊണ്ട് കുറച്ച് കാണിക്കുന്നു എന്നുള്ളതൊക്കെയാണ് രണ്ടുപേരും പറഞ്ഞത്. സംസ്ഥാന സർക്കാരിന് പണ്ട് മൂന്ന് പോയിന്റ് എട്ട് ശതമാനം, ഇപ്പൊ ഏതാണ്ട് രണ്ട് ശതമാനം, one point nine two five percentage ആണ് ഷെയർ എന്നുള്ളതും പറയുന്നുണ്ട്. സത്യത്തില് ഇത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യ പ്രമാണിച്ചും അതല്ലെങ്കിൽ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുതിയ ജനസംഖ്യ അനുപാതം അനുസരിച്ചിട്ടും മറ്റു ചില തീരുമാനങ്ങൾ അനുസരിച്ചിട്ടും ഉണ്ടാക്കിയ ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങൾ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയഞ്ച് പേരും അംഗീകരിച്ചെടുത്ത ഫോർമുല അനുസരിച്ചിട്ടാണ്. അതല്ലേ ഫെഡറലിസം, അതല്ലേ ജനാധിപത്യം. അപ്പൊ ഇത്തരത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനാധിപത്യത്തിലെ എല്ലാ സഖ്യകക്ഷികളും അല്ലെങ്കിൽ ഫെഡറൽ സ്റ്റേറ്റുകളും അംഗീകരിച്ച ഒരു മാനേജ്മെന്റ് സിസ്റ്റം പ്രകാരം അല്ലെങ്കിൽ സാമ്പത്തിക സിസ്റ്റം പ്രകാരം ഈ പണം നൽകുമ്പോൾ അതിൽ ഞങ്ങൾക്ക് മാത്രം കുറവ് എന്ന് പറയുന്നത് സത്യത്തിൽ അന്ന് അംഗീകരിച്ചിട്ട് ഇവിടെ വന്നതിന് ശേഷം പറയുന്നത് തെറ്റായ നടപടിയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ സംസ്ഥാനത്തിന്റെ വരുമാനത്തിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരുന്നത് എറണാകുളത്തു നിന്നാണ്. എറണാകുളത്തു നിന്നാണ് സാമ്പത്തിക വരുമാനം വരുന്നത്. അതുകൊണ്ട് എറണാകുളം ജില്ലക്കാർ പറയാണ് നാൽപ്പത്തി ശതമാനം ഞങ്ങൾക്ക് എറണാകുളത്ത് തന്നെ വേണം, അത് അട്ടപ്പാടിയിലേക്കും അതുപോലെ പാലക്കാടേക്കും കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ നടക്കുന്നത്? അപ്പൊ ഇത്തരത്തിലുള്ള സാമ്പത്തിക അവസ്ഥ സന്തുലനം ചെയ്തുകൊണ്ട് രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും യഥാർത്ഥത്തിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പറയേണ്ടത് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പറയേണ്ടത് കൂടുതൽ കഷ്ടപ്പെടുന്നവർക്ക്, കാരണം ഇത് യൂറോപ്യൻ സ്റ്റാൻഡേർഡിലാണല്ലോ, ഇത് കേരളമാണ്, ഇത് യൂറോപ്യൻ സ്റ്റാൻഡേർഡാണ്, ഇവിടെ പട്ടിണിയില്ല. നിങ്ങൾ ടെണ്ടുൽക്കർ കമ്മിറ്റി പ്രകാരം ഇവിടെ പത്ത് ശതമാനം പോലും ഇവിടെ ദാരിദ്ര്യമില്ല എന്ന് കമ്മിറ്റി കണ്ടെത്തിയ റിപ്പോർട്ടുള്ള സംസ്ഥാനമാണിത്. അപ്പൊ ഇവിടെ ദാരിദ്ര്യമില്ലെങ്കിലും ഇവർക്ക് അരി വേണം, അമ്പത് ശതമാനം പേർക്ക് അരി വേണം. സ്കൂൾ കുട്ടികൾക്ക് മുഴുവൻ പേർക്കും സ്കൂളിലേക്ക് അവിടെ ഉച്ചക്കഞ്ഞിക്ക് അരി മേടിക്കും, അതിവിടെ മറിച്ച് വിൽക്കും. അപ്പൊ ഇത്തരത്തിൽ യൂറോപ്യൻ സ്റ്റാൻഡേർഡ് പറയുകയും സത്യത്തിൽ നിങ്ങൾ ദരിദ്രരാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പണം കടം വാങ്ങിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടും ശരിയാവില്ല. ഒന്നല്ലെങ്കിൽ പറഞ്ഞു ഞങ്ങളുടെ ഇത്തരത്തെ ഒരു ഭരണം കൊണ്ട് ഞങ്ങൾ ദരിദ്രരായി, ഈ മലയാളികളെ ഞങ്ങൾ ദരിദ്രരാക്കി, ഞങ്ങൾക്ക് കൂടുതൽ പണം വേണം, ഞങ്ങൾ യു പിയേക്കാൾ ദരിദ്രാവസ്ഥയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്റ്റാൻഡേർഡുകൾ ഞങ്ങൾക്ക് കുറവാണ്, വിദ്യാഭ്യാസം കുറവാണ്, അതുപോലെ തന്നെ ആരോഗ്യസ്ഥിതി കുറവാണ്, ഇതുകൊണ്ട് പണം വേണമെന്ന് പറയണം. ഇതെല്ലാം ശരിയാണ്, ഞങ്ങൾ ആർക്കും പണം കൊടുക്കില്ല എന്ന് പറയുന്നത് ഒരു സോഷ്യലിസ്റ്റ് മെന്റാലിറ്റി അല്ല, ആധുനിക ജനാധിപത്യ ബോധത്തിനോ മാനുഷിക ബോധത്തിനോ ചേർന്ന ഏർപ്പാടല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം.
അതെ.
എനിക്ക് അടുത്തത് പറയാനുള്ളത് ഇവിടുത്തെ കോൺഗ്രസ് നേതാവിന്റെ ജോർജിന്റെ ഒരു ഒരു ഇതാണ്. കേന്ദ്ര സർക്കാർ പണം കടം മേടിച്ചപ്പോൾ അല്ലെങ്കിൽ കടബാധ്യത ഉണ്ടാക്കിയപ്പോൾ അത് ഏത് കാലഘട്ടത്തിലാണ് എന്നുള്ളത് അദ്ദേഹം ആർ ബി ഐയുടെ കണക്ക് പ്രകാരം പറയേണ്ടതാണ്. സത്യത്തിൽ കഴിഞ്ഞ പതിനഞ്ചോ ഇരുപതോ വർഷമായിട്ട് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന്റെ കോൺഗ്രസ് സർക്കാർ കേന്ദ്രത്തിൽ ഭരിക്കുമ്പോഴും ഒരു എഴുപത്തിയഞ്ചിനും എൺപത്തിരണ്ടിനും ഇടയ്ക്കുള്ള പെർസെന്റേജ് ജി ഡി പിയുടെ ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളൂ. ഏതാണ്ട് അത്രയൊക്കെ വ്യത്യാസം വന്നിട്ടുള്ളൂ. അത് ഏറ്റവും പ്രധാനം കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് പോലും ഏതാണ്ട് എട്ട് ശതമാനം ഒമ്പത് ശതമാനം ഗ്രോത്ത് പെട്ടെന്നുണ്ടായിട്ടും അതിനുശേഷമുള്ള രണ്ട് വർഷവും അത് കുറച്ചുകൊണ്ട് എൺപത്തിരണ്ട് ശതമാനത്തിൽ കൊണ്ടേ നിർത്തിയിട്ടുണ്ട് ആ എക്സ്റ്റേണൽ ഗ്രോത്ത് ഡെപ്റ്റും അതുപോലെ തന്നെ ഇന്റേണൽ ഡെപ്റ്റും. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അതെല്ലാം അവിടെ അസറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നാണ്. ഇപ്പൊ നാഷണൽ ഹൈവേയുടെ കടം മേടിച്ചത് അത് നാഷണൽ ഹൈവേയുടെ അസറ്റ് ഒരു ലക്ഷം ചില്ലം കോടിയുടെ മുകളിലായിരിക്കുന്നു. അപ്പൊ അസറ്റ് ക്രിയേഷൻ അവിടെ നടക്കുന്നുണ്ട്. കേരളത്തിൽ അത് നടക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. നമുക്കറിയാം കോവിഡിന്റെ കാലഘട്ടത്തിൽ മറ്റു സ്റ്റേറ്റുകളിൽ മുപ്പത്തി ആറ് ശതമാനം നാൽപ്പത് ശതമാനം എല്ലാം കടബാധ്യത കൂട്ടിയപ്പോഴാണ് സ്റ്റേറ്റ് സെൻട്രലിന്റെ കടബാധ്യതയും കൂടിയത്. കാരണം it's A federal state. അപ്പൊ മറ്റുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോ ബംഗാൾ ആയാലും അതുപോലെ തന്നെ പഞ്ചാബ് ആയാലും കേരളത്തെക്കാൾ കൂടുതൽ കടബാധ്യത ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അതെല്ലാം കേന്ദ്രത്തിന്റെ സഞ്ചിത കടത്തിലേക്ക് വരികയും കേന്ദ്രത്തിന്റെ കടബാധ്യത കൂടുകയും ചെയ്തിട്ടുണ്ട്. അത് സംശയമില്ല. അത് മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള വലിയ കല ഒരു ഒരു നാച്ചുറൽ കലാമിറ്റി ഉണ്ടായിട്ടുള്ളത്. രണ്ട് തവണ പ്രളയം ഉണ്ടായെന്ന് പറയുന്നു. ബീഹാറിലായാലും മധ്യപ്രദേശിലായാലും അതുപോലെ തന്നെ ഇവിടെ മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും തമിഴ്നാട്ടിൽ പോലും പല പല സ്ഥലങ്ങളിലായി രണ്ട് തവണ ഇത്തരത്തിലുള്ള കലാമിറ്റീസ് ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രൊഡക്ഷന്റെ കുറവുണ്ടായിട്ടുണ്ട്, പലപ്പോഴും ഫാക്ടറികൾ നിർത്തിയിട്ടുണ്ട്, കൃഷിക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ സഹായം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ നാച്ചുറൽ കലാമിറ്റികൾ കൂടുതൽ ഉണ്ടാകുമ്പോൾ അത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്ര ഫണ്ട് കൊടുക്കുകയും അവിടെയെല്ലാം ജി ഡി പി കുറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും എന്നാലും കേന്ദ്രത്തിൽ ഇതുവരെ ഭരിച്ചിരുന്ന സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾ കൊണ്ട് ഇന്ന് കേന്ദ്രത്തിന്റെ G D P growth three point seven trillion ആണ്. ഏതാണ്ട് നാല് ട്രില്യന്റെ അടുത്ത് വളർച്ച വന്നിരിക്കുന്നു. അത് ലോകത്തിലെ ജന ഏതാണ്ട് ഇപ്പൊ പല കണക്കുകൾ സൂചിപ്പിക്കുന്ന എട്ട് ശതമാനം, ഏറ്റവും ചെറുതായിട്ട് കൂട്ടുന്ന മോർഗൻ സ്റ്റാൻലി വരെ കൂട്ടിയിരിക്കുന്നത് സിക്സ് പോയിന്റ് നയൻ പെർസെന്റേജ്, ഏതാണ്ട് seven percentage growth Indian G D P സെക്ടറിൽ ഉണ്ടാകുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ഫോണിന്റെ എക്സ്പോർട്ട്, നമ്മൾ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ നിർമ്മാതാക്കൾ നമ്മളാകുന്നു. ഏറ്റവും കൂടുതൽ വിദേശത്തേക്ക് ഇപ്പോ രണ്ട് രാജ്യങ്ങൾ കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ ആയുധം നിർമ്മിക്കുന്നു വിദേശത്തേക്ക് കയറ്റുന്ന ഫാക്ടറി ആകുന്നു. ഇത്തരത്തില് നമ്മളുടെ India become a make in India കോൺസെപ്റ്റോട് കൂടിയിട്ട് ഒരു ലോകത്തിന്റെ ഇൻഡസ്ട്രിയൽ ഹബ്ബായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ.